പ്രാപ്പൊയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രശ്ന ചിന്ത നടന്നുവരികയാണ്. വെള്ളിയാഴ്ച നടന്ന സ്വർണ്ണ പ്രശ്ന ചിന്തയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ജിതേഷ് ജ്യോത്സ്യൻ, തൃക്കരിപ്പൂർ സുകേഷ് ജ്യോത്സ്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രശ്നചിന്ത നടക്കുന്നത്.
അല്ല, നമ്മൾ നികുതിയൊന്നും വെക്കേണ്ടത്. അപ്പോൾ നികുതിന്റെ പട്ടികയിൽ ഇപ്പോൾ ക്ഷേത്രത്തിന് നമുക്ക് നികുതി ഉണ്ടാവുമോ? ക്ഷേത്രത്തിന് ഇതിനില്ലല്ലോ. ഈ ചുറ്റുപാട് ഉൾഭാഗത്തേക്ക് വരുന്നതും അനുബന്ധമായിട്ടുള്ള ആരാധനാമൂർത്തികളുടെ സന്നിധിയിൽ നികുതിയില്ലല്ലോ. അപ്പോൾ അത് നികുതി ഒഴിവാക്കിയതല്ലേ. അപ്പോൾ ഇവിടെ ഭൂമിയിലത്തെ ധാരാളം ഭൂസ്വത്തുക്കൾ ഈ സന്നിധിയിലുണ്ട് എന്നാണ് ഈ രാശി കൊണ്ട് കാണിക്കുന്നത്. കാരണം ആ ആറോട് രാശി തന്നെ വന്നത് മീനം രാശിയല്ലേ? മീനം രാശിയാകുമ്പോൾ അത് വ്യാഴക്ഷേത്രമാണ്. ഇപ്പൊ സൗരയൂഥത്തില് ഏറ്റവും വലിയ ഗ്രഹഗോചരാണല്ലോ വ്യാഴം. ബൃഹത്തന പിങ്കളമൂർത്തിയേക്ഷണോ
ബൃഹസ്പതി ശ്രേഷ്ഠമതി കഹാത്മന.
ഓ, അപ്പൊ ബൃഹത്തനും പിങ്കളമൂർത്തിയേക്ഷണോ ബൃഹസ്പതി ശ്രേഷ്ഠമതി കവാത്മജ.